എടാ മച്ചാമാരെ, ദേണ്ട നമ്മളെ റുബെക്സ് നൻപൈ, അതായത് ബുജി. റുബെക്സ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും, അതും അല്ലെങ്കിൽ ബുജി. ഓക്കെ, ബുജി തന്ന ബുജിയായിട്ട് എക്സ്ചേഞ്ച് അടിച്ചത് വേണ്ട നമ്മളെ ഗോതമണ്ണൻ്റെ ബാറ്റ്മാനും പിന്നെ അപ്പുറത്ത് വേണ്ട ജോക്കർ അണ്ണനും ഉണ്ട്. ഇവന്മാർ രണ്ടും ഉള്ള പിന്നെ റെഡ് കളറിൽ അത്യാവശ്യം നല്ല പോലീസി വണ്ടി മുത്തേ, പോലീസി വണ്ടി കിട്ടിയിട്ടുണ്ട്. ഡബ്ല്യു ഓറ് വാട്ട് മുത്തേ, സീരിയസ്ലി മച്ചീസ്, ഡബ്ല്യു ഓറ് വാട്ട്. നമ്മൾ ഇന്ന് ഈ വണ്ടി എടുത്താണ് റൂം ഇട്ടേക്കണം. നമുക്ക് ആദ്യം ബീച്ചിലോട്ട് ഇറങ്ങണോ? ബീച്ചിലോട്ട് ഇറങ്ങണോ? ചുമ്മാ ബീച്ചിൽ പോയിട്ട് എന്താ ചെയ്യാൻ? ബീച്ച് വേണേ പോവാം, ഒന്ന് പോയിക്കാം. അതിനെ ബീച്ചിലോട്ടങ്ങ് കടക്കാം മുത്തേ, കടക്കാം കടക്കാം. ഓക്കെ. ഓഹോ, ഞാൻ എൻ്റെ ഡ്രസ് ലുക്കും ഇത്തിരി മാറ്റിയിട്ടുണ്ട്, റെഡ് ആക്കിയിട്ടുണ്ട്. കാറിൻ്റെ കളറുമായിട്ട് ചേരും, അത് അത്യാവശ്യം നൈസാണത്. മറ്റില്ല വേറെ റെഡല്ല, ഒരു ഇതുണ്ടല്ലോ, ഈ റെഡാണ് എടുത്തത്. വേറെ റെഡുണ്ട്, അതെടുത്തില്ല, ഇതെടുത്ത്. അത്യാവശ്യം നൈസല്ലേ ഗൈസ്? ഇത് അത്തിക്കൂടെ എനിക്ക് നന്നായിട്ടാണ് തോന്നിയത്. ഓ ഓക്കെ, ഒരു 8 മണി ആക്കാമല്ലേ? എന്നാൽ 8 മണി ഓടാ, വല്ല എന്തെങ്കിലും അത്യാവശ്യങ്ങൾ വന്നാലാണ് 8 മണി 8:30 ആയി പോകണം. ഇന്ന് 8:30-ക്കല്ലേ വന്നത്. എന്തായാലും നോക്കാം. കോഴിക്കോടൻസ് ബ്രോ പറഞ്ഞു, കോഴിക്കോടുള്ള മച്ചാനെ എന്തെല്ലാം, അല്ല കോഴിക്കോടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അങ്ങനെയല്ലേ ഇട്ടേക്കണം. എടാ ഒരു ഫോട്ടോ എടുക്കാം. ഹീ തമ്പനിയിൽ വയ്ക്കാം അല്ലേ? അവിടെ തമ്പനിയിൽ വയ്ക്കാം. ഞാൻ ഓർത്തില്ല, ഞാൻ വേറെ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കണ്. നൈസല്ലേ? ഈ ഡ്രസ്സ് പെർമനൻ്റ് ആക്കുന്ന നോക്കാം മച്ചാ, സീരിയസ്ലി ആക്കാൻ മിക്കവാറും ചാൻസ് ഉണ്ട്. ആ അതൊരു സംഭവം പറഞ്ഞാൽ അവിടെ കൂടെ നിഴൽ വരണം ഇങ്ങോട്ട്. ഓ വണ്ടി വന്നേണ്ടാ, നോക്കിയപ്പോൾ നിഴൽ ഇങ്ങോട്ട് ഇറങ്ങി വരണം. സീരിയസ്ലി മച്ചി, എന്തായാലും കൊള്ളാം. ഇങ്ങോട്ട് പോയാലേ TB cyan JBL layer. ഓ emerald bus. എടാ ഇത് ആരാ പിന്നെ എമറാൾഡ് ബസ് എന്തിനാ വിറ്റെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. എന്തായാലും കുഴപ്പമില്ല. ഇങ്ങോട്ട് പോയാലോ, ഇങ്ങോട്ട് പോവാം, ഇങ്ങോട്ട് പോവാം, ഇങ്ങോട്ട് പോവാം. എടാ ഞാൻ റിവീലുണ്ട് മുത്തേ. എന്നാ എടാ മുത്തേ റിവീലുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ ഈ റൂമിൽ വാ, ഈ റൂമിൽ റിവീലാക്കാം. നീ ഇങ്ങ് കയറി വാ. ഇനി ഇതിന് വേണ്ടിയിട്ട് ഒരു റൂമിട്ട് സമയം കളയണ്ട വെച്ചാ. റിവീലുണ്ടെങ്കിൽ നീ ഇതിൽ വാ, നമുക്ക് ഇതിൽ കിടന്ന് റിവീലാക്കാം. അത് തന്നെ. എടാ ഞാൻ വന്നു. മച്ചി നിൻ്റെ ഗെയിമിൽ പേരെന്താണ് അതോടൊന്ന് പറഞ്ഞാണ്. നീ വരുവാണെങ്കിൽ അതോടെ പറഞ്ഞാണ് വെച്ചാ. ബ്രോ ബ്ലൂ ബസ്സാണ് വിറ്റതെന്നാ. ഓക്കേടാ ഓക്കെ ഓക്കെ. രണ്ടാടാ ഇത് ഈ എമറാൾഡ് ബസ് അത്യാവശ്യം നല്ലതാണ് കേട്ടോ. ഞാൻ കണ്ടതിൽ വെച്ച് അത്യാവശ്യം എനിക്ക് ഇതും ഇഷ്ടമാണ്. വേറെ രണ്ട് മൂന്നെണ്ണം കൊണ്ടുവരാം മച്ചീസ്. സ്നൂപ്പ്, ആ സ്നൂപ്പ് ഒന്നല്ല. Welcome മച്ചാ, welcome welcome welcome. Bro send മണി നാടാ, ലിമിറ്റാടാ, ലിമിറ്റായി. ഞാൻ ഇന്നൊരാൾക്ക് കൊടുത്ത് ലിമിറ്റായി മച്ചി. മുത്തേ എടാ ഗോകു മുത്തേ 40 റുപ്പീസ് അയച്ചു തന്നിട്ടുണ്ട് മുത്തേ, 40 രൂപ. ബ്രോ എനിക്കൊരു കാർ തരാമോ? Name Evo big big fan എന്നാ. ഗൈസ് കാറ് നമ്മൾ സത്യം പറഞ്ഞാൽ റിവീൽ ടൈമിലാണ് കൊടുക്കണം കേട്ടോ ഗൈസ്. അതാ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ ബാക്കിയുള്ളവരിപ്പം ബാക്കിയുള്ളവരെ പോലെ അത്ര നമ്മൾ വെളിയിൽ പോയിട്ട് വേൾഡ് സെയിലിൽ പോയിട്ടൊന്നും വാങ്ങിച്ചൊന്നും അല്ല കൊടുക്കണം, മനസ്സിലായില്ലേ? നമ്മളല്ലാതെ കിട്ടണേക്കെ വെച്ചാണ് കൊടുക്കണ ഗൈസ്. ഷേ എടാ നിനക്ക് തരണേ എനിക്ക് സന്തോഷമുള്ളൂ, പക്ഷേ നീ ഉദ്ദേശിക്കുന്ന കാർ നോക്കിയാൽ എൻ്റെ കാണൂല, അല്ലെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബർ എന്ന കാറാണെങ്കിൽ ഞാൻ അങ്ങനെ നിനക്കെടുത്ത് തരും, അത് അവന് വിഷമാവൂലേ? എന്തായാലും മുത്തേ നീ സൂപ്പർ ചാറ്റ് ചെയ്തതിന് എനിക്ക് ഒരുപാട് സന്തോഷം. നമ്മളെ ഗോൾഡെന്ന് ഗോളെന്ന് ഇതായി ഫുള്ളായി, സന്തോഷം മുത്തേ. എന്തായാലും സന്തോഷം മുത്തേ, പറയാതിരിക്കാൻ വയ്യല്ലോ മുത്തേ. ഷേ 40 രൂപ എന്ന് അയച്ചു തന്നിട്ടുണ്ട് മച്ചാൻ. സീരിയസ്ലി ഗോക്കു മുത്തേ, സീരിയസ്ലി മുത്തേ thank you. എന്തായാലും കൊള്ളാം കേട്ടാ. ഇന്നൊരു സൂപ്പർ ചാറ്റ് കിട്ടിയ സന്തോഷം കേട്ടാ ഗൈസ്. ഇന്ന് അത്യാവശ്യം നൈറ്റ് ഒരു സൂപ്പർ ചാറ്റ് കിട്ടിയിട്ടുണ്ട്. ഞാൻ വെച്ച് സൂപ്പർ ചാറ്റൊന്നും കിട്ടൂലെന്നാണ്. നീ അയച്ചതിൽ എനിക്ക് എന്തിനാ പറയണ സന്തോഷം, അത് തന്നെ. അതുണ്ട് മുത്തേ, സീരിയസ്ലി thank you. ഹേ ഹേ, എന്തായാലും കൊള്ളാം. എടാ മച്ചന്മാരെ സബ്സ്ക്രൈബ് എത്രയായി നോക്കട്ടെ ഗൈസ്. അതോടെ നോക്കാം, അതോടെ നോക്കാം, അതോടെ നോക്കാം. അതല്ലേ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഓക്കെ ഓക്കെ ഗൈസ്, ഒരു സെക്കൻഡ് ഞാൻ വണ്ടി നിന്ന് ഇറങ്ങട്ടെ ഗൈസ്. ഓക്കെ, ഞാൻ സബ്സ്ക്രൈബേഴ്സ് നോക്കണം. വണ്ടി എടുത്തോണ്ട് പോലെ നിങ്ങൾ പോലെ ഗൈസ്, സീരിയസ്ലി സീരിയസ്ലി ഇങ്ങോട്ട് എടുത്തോണ്ട് പോലെ നിൽക്കേ, വെയിറ്റ്. ഓക്കെ, ഈ ഇവിടെ എവിടെ സാധനം ഉണ്ടായിരുന്നല്ലേ? ആ വൈറ്റീൻ്റെ സ്റ്റുഡിയോ മച്ചു ഞാൻ കയറിയിട്ടുണ്ട്. എടാ എല്ലാവരും വന്ന മുത്തേ, നമ്മളിവിടെ ഇങ്ങ ഇറക്ക് ഇങ്ങ ഉണ്ട്, മനസ്സിലായില്ലേ? എടാ മുത്തേ സീരിയസ്ലി ഗൈസ്, നിങ്ങൾ എന്തോന്ന് ഗൈസ്, 1396 സബ് എന്നാണ് ഇപ്പോഴും കാണിക്കുന്നത് ഗൈസ്. ഒരു 4 സബ് നമുക്ക് ഈ ലൈവിൽ കയറില്ലേ ഗൈസ്? സീരിയസ്ലി ഗൈസ്, സീരിയസ്ലി അറിയൂ, സീരിയസ്ലി. എടാ എല്ലാവരും പാർക്കാക്ക്, പാർക്കാക്ക്, പാർക്കാക്ക്. അല്ലെ എത്തി അങ്ങോട്ട് പോയിട്ട് പാർക്കാക്കും, ഒരു സ്ഥലമുണ്ട്, എത്തി അങ്ങോട്ട് പോവാം. സീൽ പോയിന്റ് വന്നാ അവിടെ നിൽക്കാം, നിൽക്കാം, നിൽക്കേ. എനിക്കൊരു പോയിന്റ് ഉണ്ട്, അങ്ങോട്ട് പോവാം, ഒരു പോയിന്റ് ഉണ്ട്. സീൽ പോയിന്റ് ആണോ ഒരു അല്ല എനിക്ക് വണ്ടി അഴുക്കാൻ കഴുകിയിട്ട് പോവാം. അയ്യോ റിവേഴ്സ് എടുത്ത് കൊടുക്കുകയും ചെയ്താൽ പെല്ലോണം ഇങ്ങോട്ട് വരും. ഇവിടെ വണ്ടി ഒന്ന് കഴുകിയിട്ട് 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 ഞാൻ കഴുകാൻ വിട്ടുപോയി, കഴുകാൻ വിട്ടുപോയി. കഴുകിയിട്ട് മറ്റേ ഒരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് കുറച്ച് നമുക്ക് പാർക്കായിട്ട് നിന്നിട്ട് ഒരു 2 പിക്ക് അങ്ങ് എടുക്കാം. അത് ഡബ്ല്യു ആയിരിക്കില്ലേ ഗൈസ്? സീരിയസ്ലി ഗൈസ്, ഈ ലൈവിൽ നമുക്ക് 1.4K അടിച്ചില്ലെങ്കിൽ 4 സബ് ലൈവ് കയറലെന്ന് പറഞ്ഞാൽ സീരിയസ്ലി അതെല്ലായിരിക്കും കേട്ടോ ഗൈസ്. ഇത്രയും പേര് ലൈവ് കണ്ടിട്ട് നമുക്കൊരു 4 സബ് കയറലെന്ന് വെച്ചാൽ സീരിയസ്ലി മച്ചീസ് യെല്ലോ വേർട്ട് ബ്രദർ. എന്തായാലും നോക്കാം, കുഴപ്പമില്ല. എന്തായാലും കയറുമല്ലോ എന്തെങ്കിലും, എന്തായാലും നോക്കാം. എടാ ചാറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഇപ്പം ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കില്ല, ഇത് കഴിയാൻ നമുക്ക് ശ്രദ്ധ തിരിക്കാൻ പറ്റൂല, അറിയാലോ. എങ്കിൽ വണ്ടി ഞാനും എല്ലാം കൂടെ കുണ്ടിൽ കട പോ. എടാ നീ തോന്നടാ മച്ചി, ഇപ്പം ഞാൻ പോയനങ്ങ് കേട്ടാ. ശ്ശേ പറയാണ്ടിരിക്കാൻ വയ്യ മച്ചി സീരിയസ്ലി. എടാ ഇവിടെ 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 തന്നെ ഞാൻ ഉദ്ദേശിച്ച സ്ഥലം മാറിപ്പോയി. ഓ ഇപ്പം ഇടിച്ച് തൊലഞ്ഞാൻ. ഇതാകുമ്പോൾ റിപ്പയറും തൊട്ടടുത്താണ്, മനസ്സിലായില്ലേ? അപ്പം അതിന് വേണ്ടിയിട്ട് ഇനി വണ്ടി എടുത്ത് അങ്ങാട്ടി ഇടാൻ പായും വേണ്ട. ഒരു വെടിക്ക് 2 റിപ്പയറിങ്, അല്ല ഒരു റിപ്പയറിങ്ങും പിന്നെ ഒന്നുമില്ല, ഒന്നുമില്ല, അത്രയേ ഉള്ളൂ. ഇവിടെ എല്ലാവരും പാർക്കാക്ക്, പാർക്കാക്ക്, പാർക്കാക്ക്.
നല്ല നല്ല ഐഡിയകൾ മനസ്സിൽ വരുന്നുണ്ട് ഗൈസ്. ഭാഗ്യത്തിന് ആ കുറഞ്ഞില്ല, ഹി എന്തായാലും കൊള്ളാം. സബ് കൗണ്ട് ആണെന്നല്ലേ ഗൈസ് സീരിയസ്ലി. ഇല്ലൂർ വേർഡ് ബ്രൂ, ഇല്ലൂർ വേർഡ്. എന്തായാലും നോക്കാം. ഇവിടെ ചാറ്റെല്ലാം വന്ന് ഇനി നോക്കാമല്ലോ. അത് തന്നെ മച്ചു ഞാൻ കയറിയിട്ടുണ്ടോ? Okay okay. ഓ mark വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മുടെ മോഡറേറ്ററിൽ ഒരാളിപ്പോൾ എത്തിയിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. എടാ പാർക്കാക്കടാ, എടാ മണി അയക്കുമെന്ന്. എടാ അവിടെ ലിമിറ്റഡാ, നിനക്ക് ബുദ്ധിയില്ലടാ മുത്ത. ലിമിറ്റ് ഞാൻ നിനക്ക് കേട്ടൂടെ പറഞ്ഞെന്നും കേൾക്കണം പറയണ മനസ്സിലാവൂല എനിക്ക്. ലിമിറ്റഡാ, ലിമിറ്റിൽ. എടാ എൻ്റെ ലിമിറ്റായി, ലിമിറ്റായി ഗൈസ്. എടാ എന്തിനാ ഒരു സാധനം ഇപ്പം കണ്ടല്ലേ? എടാ എടാ റിച്ച് മച്ചാ മുത്തേ, എടാ നീ ഒന്നാ റിച്ച് മച്ചാ. ഓ എടാ നമ്മുടെ നൻപ റിച്ച് ഇവനെ ഞാൻ ഇപ്പൊ കളിപ്പടാ നിന്റെ മറ്റാടുത്ത. എടാ പോവില്ലേ മൈ. എടാ റൂം മോഡറേറ്റർ എവിടെയാടാ? ആ ഉറങ്ങുവാണോ? അല്ലല്ല, എൻ്റെ റൂം മോഡറേറ്റർ ഉണ്ടാ? എടാ ഇത് ഇങ്ങനത്തെ, എടാ ഇതാണ് നിക്കേ, നമ്മ കളയത്തില്ലല്ലോ അവനെ. ഇനി മുത്തേ നിന്നെ നോക്കിയോ, നീ കാര്യം പറയല്ലേ മുത്തേ. അവൻ പോയാടാ, റൂം മോഡറേറ്റർ പോയാടാ. ആ വന്ന് കേട്ടാ. എടാ ഇവനെടുത്ത് കളഞ്ഞാണ് പെട്ടെന്നാണ് ഇവനെ കണ്ടത്. എന്തിന് ഈ കാറെടുത്തിൻ്റെ മോളിൽ കൊണ്ട് പറത്തി വെച്ചാണ് അവനൊന്ന് എടുത്ത് വെളിയെറിഞ്ഞാണ് മുത്തേ. അവൻ്റെ ലോട്ട മാറി സീരിയസ്ലി മുത്തേ, ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കൂല. നിക്കേ. Yes buddy, okay okay, welcome മച്ചാ, welcome welcome welcome. എടാ welcome കേട്ടാ റിച്ച് മച്ചാനെ, welcome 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 welcome. നമ്മൾ കണ്ടില്ലടാ റിച്ച് മച്ചാൻ വന്ന. ശേ ഒരു റഹീം കൂടെ എന്നാ റഹീം എടാ. ഓക്കെ പറയടാ പറയടാ, എവിടെയാ റഹീം? എടാ എടുത്ത് കളയണം കേട്ടാ സീരിയസ്ലി മച്ചി, നീ ഇങ്ങനെ പോവല്ലേ അബിവൈറ്റി, നീ ഒരു റൂം മോഡറേറ്ററാണ്, അപ്പം നീ ഇവിടെ കാണേണ്ട ആളാണ് മച്ചാ. സീരിയസ്ലി ഇങ്ങനെ കാണിക്കില്ലേ മച്ചാ, സീരിയസ്ലി കണ്ട, ഇല്ലെങ്കിൽ ഞാൻ ഇടൂലായിരുന്നാ. ശേ എന്തായാലും കുഴപ്പമില്ല. ആ അതേണ്ട അവിടെ നിൽക്കാണ്. ഇവനെയൊക്കെ ഇപ്പം നോക്കി ഈ സാധനം ആദ്യമേ ഓഫാക്കി വയ്ക്കട്ടെ. ഹിഹേ വന്നിരിക്കണ ആളെ കണ്ടാ മുത്തേ. ബ്രോ സിയാൻ, ഓ അവിടെ അവൻ്റെ സംസാരിക്കണം. എടാ മുത്തേ റിച്ച് മച്ചാൻ്റെ വണ്ടിയാണ് കേട്ടോ, ഒരു ഫോട്ടോ എടുക്കാം ഗൈസ്. പിന്നെ റിച്ച് മച്ചാൻ വന്നിട്ട് നമ്മളൊരു ഫോട്ടോ എടുത്തില്ലേ, നമ്മുടെ നൻപൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാം. I know bro എന്നാ സീരിയസ്ലി മുത്തേ, എന്തായാലും കൊള്ളാം. എടാ സിയാൻ നീ യൂട്യൂബറാണ്? എടാ നിങ്ങളൊക്കെ എല്ലാവരും യൂട്യൂബറാടാ സീരിയസ്ലി. എന്തോന്ന് എല്ലാവരും യൂട്യൂബേഴ്സാ?
എടാ ഇടയിൽ കയറി നിൽക്കല്ലേ, ഞാനൊരു ഫോട്ടോ എടുക്കട്ട്. നമുക്ക് നല്ല തമ്പനയിൽ ഇടണ്ടേ? തമ്പ് നൈൽ, ആ സാധനത്തിൻ്റെ പേരറിയാമോ? തമ്പനയിൽ അത് ഇടണ്ടേ? നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങോട്ട് വന്ന് എല്ലാവരും വന്ന് മര്യാദയ്ക്ക് അത് തന്നെ, മര്യാദയ്ക്ക് പക്ഷേ നല്ല ഡബ്ല്യു ആയിട്ടിരിക്കുക, അത് തന്നെ. അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അതാണ് അതാണ് അതാണ്. ഓ സെറ്റ് സെറ്റ്, ഇതാണ് ഞാൻ പറഞ്ഞ. ഓ നിങ്ങൾക്ക് അറിയാൻ പറഞ്ഞ. സെറ്റ് സാധനം കിട്ടി, സെറ്റ് ഫോട്ടോ കിട്ടി ചേട്ടാ. ഇനി നിങ്ങൾ എങ്ങനെയാണെങ്കിലും നിന്നോ, ഒരു കുഴപ്പമില്ല. ഇനി ഏതാ കോണാക്കട്ട് W okay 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 okay. ഹേ ഇതെല്ലാം അവിടെ റിച്ച് മച്ചാൻ കയറിയിട്ട് കാണിക്കാത്ത എന്താ മച്ചി? നമ്മുടെ നൻപനല്ലേ കയറിയിട്ട് കാണിക്കാത്ത എന്ത്? സീരിയസ്ലി സംതിങ്, സീരിയസ്ലി സീരിയസ്ലി. എന്തായാലും കൊള്ളാം. അവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാലേ കാറ് മൊത്തം ഇങ്ങനെ എടുത്ത് എൻ്റെ ബേക്ക് രണ്ട് ബസ് കൊണ്ട് നിർത്തിയിട്ട് അങ്ങനെ ഒരു പിക്ക് എടുക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. മനസ്സിലായില്ലേ സീരിയസ്ലി? പക്ഷേ നമ്മളെ റിച്ച് വെച്ച വന്നുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ ഒരു തമ്പരയിലാക്കാവുന്ന രീതിയിൽ മനസ്സിലായില്ലേ? പെട്ടെന്ന് ചിന്തകളൊക്കെ ഇങ്ങനെ മാറി തിരിഞ്ഞ് വന്നു. മനസ്സിലായില്ലേ? ഇതാണ് പ്രവർത്തിക്കണം, ഫാസ്റ്റായിട്ട് മൈൻഡ് പ്രവർത്തിക്കണം, ഇല്ലെങ്കിലേ ലൊട്ട അടിച്ചിരിക്കും. മനസ്സിലായില്ലേ? ബ്രോ എമറാൾഡ് ബസ് നോക്കൂന്നാ. എടാ നമ്മ മുത്തേ സീരിയസ്ലി സത്യം പറഞ്ഞാൽ നീ എനിക്ക് തരേണ്ട ആവശ്യമില്ല മുത്തേ. കാരണം വെച്ചാൽ നമുക്ക് ഉണ്ട്, എന്നാലും നീ അന്നോട്ട് ഞാൻ വാങ്ങിക്കണം കേട്ടോ സീരിയസ്ലി. എടാ റിച്ച് മച്ചാ നിങ്ങൾ ആരും എനിക്ക് തരണ്ട കേട്ടോ. എനിക്ക് അത്യാവശ്യം പൈസ ഉണ്ട്, റിച്ച് മച്ചാൻ തന്നോട്ട് മാത്രം ഞാൻ വാങ്ങണേ കേട്ടോ മുത്തേ. ഓയോ പോയി, എടാ പോയി. എടാ ലൊട്ട പറയല്, ലൊട്ട പറയല്. അത് പെട്ടെന്ന് മറ്റേ ഉണ്ട കറങ്ങി വന്ന്, ചുവന്ന ഉണ്ട അതിൻ്റെ എക്സിൻ്റെ അകത്ത് കിടന്ന് കറങ്ങി വന്ന്. ആ ആ ഇത് ഈ സമയം കളയാൻ പറ്റൂല. ഓക്കെ ഓക്കെ, ശരി ശരി, സെറ്റായി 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 സെറ്റായി. ഡബ്ല്യു. എടാ നേരത്തെ ആ എക്സിൻ്റെ അകത്ത് കിടന്ന ആ ഉണ്ട ഫാസ്റ്റായിട്ട് കറങ്ങി, അതുകൊണ്ടാണ് മനസ്സിലായത്. മനസ്സിലായില്ലേ ആ സംഭവം ഇങ്ങനെ ആയത്? ഓക്കെ ഇപ്പോൾ സെറ്റായിട്ടുണ്ട് മുത്തേ. ആ നോ ലൊട്ട മുത്തേ, സീരിയസ്ലി thank you മുത്തേ, thank you മച്ചാ, thanks മച്ചാ. എടാ മുത്തേ സത്യം പറഞ്ഞാൽ എനിക്ക് വേണ്ട, സത്യം പറഞ്ഞാൽ എനിക്ക് ഇത്രയും പൈസ ഉണ്ട്, പിന്നെ മച്ചാൻ തന്നോണ്ട് ഞാൻ വാങ്ങിച്ചാണ്. ഓക്കെ നമ്മളൊരു സന്തോഷം മനസ്സിലായില്ലേ? മച്ചാൻ തന്നപ്പോൾ വാങ്ങിക്കാൻ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ. He he എന്തായാലും നോക്കാം. ബ്രോ ഞാൻ സൂപ്പർ ചാറ്റ് ചെയ്തിട്ട് എന്നോട് റിപ്ലൈ തരുന്നില്ല. ആര് ആരെന്തോടി ചെയ്തെന്നടാ? ഇവോ ഞാൻ സൂപ്പർ ചാറ്റ്, എടാ സൂപ്പർ ചാറ്റ് ആര് ചെയ്ത്? അമറോങ് നമ്മുടെ ഗോക്കു പടമുള്ള നീയാണാ? ഞാൻ പറഞ്ഞായിരുന്നു, പറ പറ മച്ചാ, പറ പറ. He he എന്തായാലും കൊള്ളാം കേട്ടാ. ഇവൻ എടാ നമ്മൾ നീ സൂപ്പർ ചാറ്റ് ചെയ്യണമെന്നില്ല കേട്ടാ ഗൈസ്. നിങ്ങൾ സൂപ്പർ ചാറ്റ് ചെയ്താലും ഇല്ലേലും ശരി, നിങ്ങളാ ഒരു ഇത് ഞാൻ വായിക്കും, അത്യാവശ്യം കാണണേക്കെ ഞാൻ വായിക്കും കേട്ടാ ഗൈസ്. സീരിയസ്ലി അങ്ങനെയൊന്നും ഇതാക്കല്ലേ, എന്ത് മുത്തേ, അങ്ങനെയൊന്നും ഇല്ല മുത്തേ സീരിയസ്ലി ഗൈസ്. ഗ്രാഫിക്സിൻ്റെ ഉടാ നീ ഗ്രാഫിക്സേ മറ്റും പറഞ്ഞു കൊടുത്ത് പറ്റി സത്യം പറഞ്ഞാൽ ആ സ്മോക്ക് സാധനം ഓഫാക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത്തിരി കൂടെ സെറ്റായിട്ടുണ്ട് മുത്തേ. സീരിയസ്ലി thank you കേട്ടോ, എന്തായാലും കൊള്ളാം. എൻ്റെ 10,000 പോയി സൂപ്പർ ചാറ്റ് അടിച്ചപ്പോൾ എന്തോ ബഗ് പോലെയായി, പക്ഷേ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോയി. അദ്വൈത് സീരിയസ്ലി മുത്തേ, സീരിയസ്ലി 10,000 രൂപ മുത്തേ. എടാ എന്തായാലും നമുക്ക് വന്നിട്ടില്ലടാ, നമുക്ക് വന്ന ലിസ്റ്റ് കാണിക്കൂടാ മച്ചാ, മനസ്സിലായി? നമുക്ക് ലിസ്റ്റ് കാണിക്കുക. സീരിയസ്ലി നമുക്ക് വന്നിട്ടില്ലടാ, ലിസ്റ്റിൽ വന്നിട്ടില്ല അല്ലേ? അപ്പം എന്തിനാ പറയും, നിങ്ങൾ അത്രയും അയക്കേണ്ട മച്ചാന്മാരെ, നിങ്ങൾക്ക് എന്തോരം ആവശ്യങ്ങളാണ് മനസ്സിലായില്ലേ? അങ്ങനെയൊന്നും അയക്കലടാ, നമ്മളല്ലാതെയൊക്കെ സെറ്റാകും മനസ്സിലായി? നമുക്ക് പൈസ സെറ്റാകും, പൈസ ഒക്കെ എടുക്കാൻ പറ്റും, എന്നാലും കുഴപ്പമില്ല. നിങ്ങളെന്തായാലും നിങ്ങളാരും കഴിഞ്ഞിട്ട് മതി. നിങ്ങൾ അങ്ങനെ നടന്നീ എന്തായാലും ഓക്കെ. കാര്യമായിട്ട് പറഞ്ഞാണെങ്കിലും തമാശക്ക് പറഞ്ഞാണെങ്കിലും ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണ്. ഓക്കെ, നിങ്ങൾ അത്രയും അയക്കണ്ട, നിങ്ങൾക്ക് ഒരുപാട് ചിലവൊക്കെ കാണുമല്ലോ നിങ്ങളെ ജീവിതത്തിൽ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓ നമ്മളെ നൻപൻ നമ്മളെ വണ്ടി റിയാക്ട് ചെയ്യണം. He he brother, ഇതാരി? പേര് കണ്ടില്ല. Nice one, okay thank you വയ്ക്കാം, thanks വെച്ചാ. അവിടെ നൻപൻ ബുജി തന്നേന്ന് വെച്ചാ, നൻപൻ ബുജിയാണ് ഇത് ചെയ്തു തന്നെ. ബുജി നൻപൻ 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 യൂണിഫോമാ? എന്താടാ മുത്തേ, സീരിയസ്ലി എന്നെ മനസ്സിലായോ എന്നാ? റിച്ച് വെച്ചാൽ എനിക്കറിയാലോ, ഇവോയാ CBC ആണ് എനിക്ക് ഓർമ്മയുണ്ട്. ഇവോനെ ഇപ്പൊ കണ്ടല്ലേ അറിയാലോ. ബസ് നോക്കാം, ഓക്കെ നോക്കാം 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 നോക്കാം. ഹിഹി എന്തായാലും കൊള്ളാം. വയനാടൻ ബസ്. എടാ ഇത് ഞാൻ കണ്ടയാണല്ലേ, നിനക്ക് വേറെ ഏത് നോക്കാം? പക്ഷെ എന്തൊക്കെയാണെന്നാണ്, എന്തായാലും നോക്കാം. എവിടെ എനിക്ക് റുബെക്സ് is Buji? Yes അവനെയാണോ? അതാണ്, അവനാണ് അവനാണ് അവനാണ്. ഓ റുബെക്സിനാണ് നമ്മൾ ബുജി എന്ന് വിളിക്കണത്. ഇനി വേറെ എവിടെ വേറെ വേറെ തെറിയാണ് വിളിക്കുന്നത് വെച്ചാൽ നമുക്ക് അറിഞ്ഞൂടാ. വേറെ ആൾക്കാർ നമ്മൾ ബുജി എന്നാണ് വിളിക്കണത്. ഓക്കെ ബ്രോ, എൻ്റെ ഫ്രണ്ടാണ്, നമ്മളെ അത്യാവശ്യം ഫ്രണ്ടാണ്. അവനൊരു ഷൊട്ടയെന്നാ. ആടാ അവനെ ഇവിടെ കാണാനില്ലല്ലേ, സീരിയസ്ലി കറക്റ്റ് സമയത്ത് അവനെ കാണാനില്ല കേട്ടോ. എന്തായാലും കൊള്ളാം, അവനും കൂടെ വേണമായിരുന്നു.
എന്തായാലും കൊള്ളാം. REDFOX ഓ മാറി മാറി, ഓ മാറി. പറഞ്ഞോ, പറ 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 പറ. എടാ എല്ലാം ചെയ്യാടാ, നിങ്ങളെല്ലാം കൂടെ പറഞ്ഞ ഇവിടെ വലിയ കാര്യത്തിക്കണം മച്ചാനെ. സീരിയസ്ലി ഗൈസ്, സീരിയസ്ലി ഇതെന്തിനാ കിടക്കണം ഇവിടെ? റുബെക്സിനെ റിച്ച് വെച്ചാനും ക്യാമിയോ നടത്തി നോക്കി. എന്തൊക്കെയാണെന്നാണല്ലേ കാര്യം പറയാലോ മുത്തേ. എന്തായാലും കൊള്ളാം. സോൾഡ് ബ്രോ എന്നാ. ഓക്കെ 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 മച്ചാ, എന്നാ ഇറങ്ങുവാണേ കേട്ടാ ഞാൻ. മച്ചാ ബൈ കേട്ടാ. Guys bye.